Argentina, Venezuela, Uruguay, Colombia. Copa അമേരിക്കയിൽ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി അവസാന എട്ടിലെത്തിയ ഈ ടീമുകൾക്ക് പൊതുവായൊരു പ്രത്യേകതയുണ്ട്. ഈ ടീമുകളുടെ എല്ലാം ആശാന്മാർ അർജന്റീനക്കാരാണ്. പരിശീലകരിലും അർജന്റീനിയൻ ആധിപത്യം. ആരൊക്കെയാണിവർ? അർജന്റീനയെ ലോക ചാമ്പ്യന്മാരും കോപ്പ ചാമ്പ്യന്മാരുമാക്കിയ ലയണൽ സ്കലോണി. 2003 മുതൽ ഉറുഗ്വേയുടെ പരിശീലകനായ മാർസലോ ബിയേൽസ. 2004-ൽ അർജന്റീനയെ കോപ്പ അമേരിക്ക ഫൈനലിൽ എത്തിച്ച പരിശീലകൻ. വെനിസ്വേല പരിശീലകൻ ഫെർണാണ്ടോ ബാറ്റിസ്റ്റ. 1989 ഫിഫ വേൾഡ് യൂത്ത് ചാമ്പ്യൻഷിപ്പിൽ അർജന്റീനക്കായി കളിച്ച താരം. കൊളംബിയയുടെ നെസ്റ്റർ ലോറൻസോ. 1990 ലോകകപ്പ് കളിച്ച argentina ടീം അംഗം. കോപ്പയിൽ ഇക്കുറി ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായ പരാഗ്വേ, ചിലി, കോസ്റ്ററിക്ക എന്നീ ടീമുകളെയും പരിശീലിപ്പിച്ചത് അർജന്റീനക്കാരാണ്. പരാഗ്വേയുടെ ഡാനിയൽ ഗർണറോ, കോസ്റ്ററിക്കയുടെ ഗുസ്താവോ അൽഫരോ, ചിലിയുടെ റിക്കാർഡോ ഗാർഷ്യ എന്നിവരാണവർ. ലാറ്റിൻ അമേരിക്കയിൽ ബ്രസീൽ ഒഴികെ മിക്കവാറും എല്ലാ രാജ്യങ്ങളുടെയും പരിശീലകർ അർജന്റീനക്കാരാണ്. എന്താണ് കാരണം? അത് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ഫുട്ബോൾ വൈരമൊന്നുമല്ല, മറിച്ച് ഭാഷയാണ്. തെക്കേ അമേരിക്കയിലെ ഭൂരിഭാഗം രാജ്യങ്ങളിലും ഔദ്യോഗിക ഭാഷ സ്പാനിഷാണ്. ബ്രസീലിൽ അത് പോർച്ചുഗീസും. കളിക്കാരും പരിശീലകരും തമ്മിലുള്ള ആശയവിനിമയം മുഖ്യമായതിനാൽ ബ്രസീൽ അക്കാര്യത്തിൽ മുൻതൂക്കം നൽകുന്നു. എന്നാൽ ബ്രസീൽ ക്ലബ് ഫുട്ബോളിലേക്ക് വന്നാൽ അവിടെ argentina പരിശീലകരെ കാണാം. ഫ്ലമെംഗോയെയും അത്ലറ്റിക്കോ മിനോറെയും പരിശീലിപ്പിച്ചത് അർജന്റീനക്കാരനായ സാമ്പോളിയാണ്. ഇനി കടൽ കടന്ന് യൂറോപ്പിലേക്ക് പോയാലോ? അവിടെ 5 പ്രമുഖ ലീഗുകളിൽ അർജന്റീനക്കാരുടെ തന്ത്രങ്ങളാണ് ടീമുകൾ പയറ്റുന്നത്. Diego Simeone, Mauricio Pochettino, Jorge Sampaoli, Tata Martino, Bielsa തുടങ്ങിയവർ. അത് മറ്റൊന്നിനുമല്ല, പണത്തിനും സ്ഥിരതയ്ക്കും വേണ്ടി കൂടിയാണ് അർജന്റീനക്കാർ വിദേശത്തേക്ക് വണ്ടി കയറുന്നത്.